എല്ലാവർക്കും നമസ്കാരം. ദൂരത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് meter ആണെന്ന് നമുക്കറിയാം. അതുപോലെ millimeter, centimeter, kilometer ഈ അളവുകളുമായിട്ടും നമുക്ക് പരിചിതമാണ്. നമ്മൾ കേട്ട് പരിചയമില്ലാത്ത മൂന്ന് യൂണിറ്റുകളാണ്, ദൂരത്തിൻ്റെ തന്നെ മൂന്ന് യൂണിറ്റുകളാണ് decimeter, decameter, hectometer. ഈ മൂന്ന് യൂണിറ്റുകളെ പറ്റി നമുക്ക് മനസ്സിലാക്കാം. ആദ്യം ഈ മീറ്ററിൻ്റെ അവിടുന്ന് താഴത്തോട്ടുള്ള മൂന്ന് യൂണിറ്റുകൾ നമുക്ക് നോക്കാം. ഒരു decameter എന്ന് പറയുന്നത് പത്ത് മീറ്ററിന് തുല്യമാണ്. അതുപോലെ ഒരു hectometer എന്ന് പറയുന്നത് നൂറ് മീറ്ററിന് തുല്യമാണ്. ഒരു kilometer നമുക്കെല്ലാവർക്കും അറിയാം, ആയിരം മീറ്ററിന് തുല്യമാണ്. അതായത് നമ്മളിപ്പോൾ ഇവിടെ നൂറ് meter നടന്നു എന്ന് പറയുന്നതിന് പകരം ഒരു hectometer നടന്നു എന്ന് നമുക്ക് പറയാം. അതായത് നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു മീറ്ററിൻ്റെ അവിടെ മീറ്ററിൻ്റെ അവിടെ താഴത്തോട്ടേക്ക് വരുന്നതിനനുസരിച്ചിട്ട് പത്ത് ഗുണിച്ച് കൂടി കൂടി വരുന്നു, പത്തിൻ്റെ ഗുണനം കൂടി കൂടി വരുന്നു അല്ലേ. ഇനി മീറ്ററിൻ്റെ അവിടെ നിന്ന് മേലോട്ടേക്ക് നമുക്ക് നോക്കാം. Decimeter, centimeter, millimeter. ഒരു decimeter എന്ന് പറയുന്നത് ഒരു മീറ്ററിൻ്റെ പത്തിലൊന്ന്, അതായത് ഒന്നേ ബൈ പത്ത് മീറ്ററാണ്. ഒരു centimeter എന്ന് പറയുന്നത് ഒരു മീറ്ററിൻ്റെ നൂറിലൊന്ന്, അതായത് ഒന്നേ ബൈ നൂറ് മീറ്ററാണ്. ഒരു millimeter എന്ന് പറയുന്നത് ഒരു മീറ്ററിൻ്റെ ആയിരത്തിലൊന്ന്, അതായത് ഒന്നേ ബൈ ആയിരം മീറ്ററാണ്. അതായത് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, മേലോ ഒരു മീറ്ററിൻ്റെ അവിടെ നിന്ന് മേലോട്ടേക്ക് പോകുമ്പോൾ താഴത്ത് പത്ത് കൊണ്ട് ഹരണം കൂടി കൂടി വരുന്നു അല്ലേ. അപ്പം ഇതിൻ്റെ അപ്ലിക്കേഷൻ ലെവല് നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളത് ഇതിൻ്റെ ഒരു ഓർഡർ തെറ്റിച്ച് തരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഡെസിമീറ്ററും ഡെക്കാമീറ്ററും ഒക്കെ നമുക്ക് കൺഫ്യൂഷൻ ആയി പോകാൻ ചാൻസ് ഉണ്ട്, നമ്മൾ പി എസ് സിക്ക് അറിയാം. അപ്പം അങ്ങനത്തെ ഒരു ചോദ്യം ചോദിക്കാം. പിന്നെ ഒരു അപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരു decameter വശമുള്ള സമചതുരത്തിൻ്റെ വിസ്തീർണം എത്ര? അപ്പോൾ decameter എത്രയാണെന്ന് നമുക്ക് അറിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഉത്തരം പറയാൻ പറ്റില്ല. അപ്പം നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. ഇപ്പം ഇത് ഇവിടെ പറഞ്ഞ പ്രകാരം നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. ഇതിൻ്റെ ആൻസർ എന്നിട്ട് കമൻറ്റ് ചെയ്യുക. ഞാൻ ആൻസർ പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും. രണ്ടാമതൊരു ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻ നോക്കാം. ഒരു decimeter എത്ര centimeter ആണ്? അപ്പം ഇത് രണ്ടും നിങ്ങൾ ഈ ഒരു ഇപ്പം പഠിച്ച പ്രകാരം കാര്യങ്ങൾ നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിന് ശേഷം ഞാൻ പിൻ ചെയ്ത് വെച്ച കമൻറ്റ് നോക്കുക, നിങ്ങൾക്ക് കിട്ടിയ ഉത്തരമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. Thank you.